ഏറ്റവും നല്ല ഒരു ഗോസിപ്പിനെ കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു എന്നായിരുന്നു. അത് അതിൻ്റെ പേരിലൊരു ആഘോഷമുണ്ടായിരുന്നു എന്നും. ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്.
മോഹൻലാലിന്റെ ഫസ്റ്റ് പടമല്ലേ, ലാൽ ആരും അല്ലല്ലോ.
അതെ.
ലാലിങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം.
ആ
അപ്പം ഞാൻ പതുക്കെ വല്യമ്മ ഇങ്ങനെ തിരിഞ്ഞു, വല്യമ്മ അവൻ്റെ അടുത്ത് മാറി നിൽക്ക്.
ഉം. അതെങ്ങനെ മോഹൻലാലിനെ വല്യമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റി?
അത് മോഹൻലാൽ എന്നല്ല, എല്ലാവരെയും വല്യമ്മ ഒരേ കണ്ണോട് തന്നെ കാണും.
ഒരേ കണ്ടില്ലേ? Okay, right.
ഊണ് കഴിക്കാറായപ്പോൾ ഞാൻ കൈ കഴുകാൻ പോയപ്പോൾ ലാലു വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ എന്നോട് ലാലു വന്ന്, ഈ കിളവി എപ്പോഴും കൂടെ കാണും.
ആ ആ ഈ കിളവി എപ്പോഴും കൂടെ ഉണ്ടോ? ആ
ഞാൻ പറഞ്ഞ കാണും എന്ന് പറഞ്ഞു.
കാണും. ആ
തിരിച്ചു കേട്ടോ വന്ന് വല്യമ്മ, എന്താടി അവൻ പറഞ്ഞത്, എന്താ നിങ്ങൾ അവിടെ ഒരു സ്വകാര്യം പറയുന്നത് കേട്ടല്ലോ, സൂക്ഷിച്ചും കണ്ടു നോക്കുന്നത്.
പക്ഷെ എന്നാലും ഭാഗ്യലക്ഷ്മി ലാല് പറഞ്ഞ എന്താണെന്നുള്ളത് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു പറയാൻ കൊള്ളുവോ, അടികൊള്ളില്ലേ?
അപ്പൊ ആ അപ്പൊ ഉള്ളില് ഉള്ളിലൊരു പതിനേഴുകാരിയുടെ എല്ലാവിധ ആ
നാച്ചുറലി നമ്മളുടെ കൂടെ ഇങ്ങനെ മാല തൂങ്ങി ഒരുമാതിരി സംശയരോഗി പോലെ നടക്കും. നോക്കുമ്പോ നമുക്ക് നമ്മുടെ ഏജിലുള്ള ആൾ ആണുങ്ങളുമായിട്ടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് ലാല് നന്നായി നോക്കിയിട്ടൊക്കെയല്ലേ പോയത്? ഏ ഇല്ലേ?
അല്ലല്ല അല്ല അല്ല, ലാൽ അങ്ങനെയൊന്നുമില്ല. അന്ന്
ലാൽ അന്ന് അങ്ങനെയൊന്നുമില്ല. എന്താ പറഞ്ഞേ?
എൻ്റെ അമ്മേ ഞാനൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഓക്കെ, ശരി, എല്ലാം പറഞ്ഞു. ഓക്കെ.
എല്ലാം പറഞ്ഞിട്ട് അവസാനം ഒന്നും പറഞ്ഞില്ലെന്നാണ് നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി പറഞ്ഞ് പണ്ട് വെച്ചത്. ഇപ്പോഴാണ് ഈ പറയുന്ന പോലെ എല്ലാം കുത്തിപ്പൊങ്ങി വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്, നിങ്ങൾ കാണണം, മാക്സിമം പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബും കൂടി ചെയ്യുക. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ മോഹൻലാൽ മമ്മൂട്ടിയാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ടാങ്കറിൽ ഇറക്കി വെള്ളം കുടിക്കുന്ന പോലെ ആയിരിക്കും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെ രണ്ടുപേരെയും കുറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഗോസിപ്പിന് ഒരു കൈയും കണക്കുമില്ലടേ. കഥ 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 കഥ. ഒരുത്തൻ വന്നിരുന്ന് മമ്മൂട്ടിയെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അവന്റെ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല ഈ പറഞ്ഞവന്റെ. അമ്മാതിരി സാധനമാണ് ഒരുത്തൻ വന്നിരുന്ന് പറയുന്നത്, ഏതോ രാജൻ ജോസഫൊക്കെ. അങ്ങനെ ഒരു നീണ്ട നിരയിൽ തന്നെ ഗോസിപ്പുകൾ അടിച്ചിറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് ഈ ഭാഗ്യലക്ഷ്മിയുടെ കേസിലും ഭാഗ്യലക്ഷ്മി എന്തോ പറഞ്ഞ് പറയാതൊക്കെ വെച്ച് പോകുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഞാനൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ താല്പര്യമില്ലാതെ ഈ പറയുന്ന മോഹൻലാൽ ഒരിക്കലും കയറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇപ്പം നമ്മൾ ഒരുപാട് വിഷയങ്ങളിൽ സംസാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഥകൾ തട്ടുന്നു, കയറി പിടിക്കുന്നു, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതായത് താല്പര്യമില്ലാതെ കയറി ഓരോ പരിപാടി ചെയ്ത ഒരുപാട് നടന്മാരുടെയൊക്കെയാണ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ മോഹൻലാൽ അങ്ങനെ കയറി പിടിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, നമുക്കറിയത്തില്ല, നമുക്കൊന്നും അറിയത്തില്ല. പിന്നെ ഗോസിപ്പുകളെ കഥ കേൾക്കുമ്പോൾ തന്നെ കിളിയൊക്കെ പറക്കണം. അത് ഇങ്ങനെ ചുമ്മാ അടിച്ച് പടച്ച് വിടുവാണ് ഓരോരുത്തന്മാർ വന്നിരുന്നത്. സത്യം പറഞ്ഞ ഒരു നീണ്ട നേരെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ ഗോസിപ്പ് അടിക്കാൻ, സീരിയസ്ലി. എന്തായാലും ലാലേട്ടൻ ഈ പറയുന്ന പോലെ മൂവായിരം സ്ത്രീകൾക്ക് മേളിൽ ലാലേട്ടൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് ഒരു ഗോസിപ്പ്. അതുമായി റിലേറ്റ് ചെയ്തിട്ട് ലാലേട്ടൻ്റെ പണ്ട് ചോദിക്കുമ്പോൾ കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേട്ട ഏറ്റവും നല്ല ഒരു ഗോസിപ്പിനെ കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു എന്നായിരുന്നു. അത് അതിൻ്റെ പേരിൽ ഒരു ആഘോഷം ഉണ്ടായിരുന്നു എന്നും ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ഒരു തമാശയായിട്ടേ പറഞ്ഞത്.
അല്ല
അത് ഒരു ഗോസിപ്പാണ് അല്ലേ? അപ്പോൾ ഇപ്പം അതിനെന്ത് വേണമെങ്കിലും എഴുതാമല്ലോ. കാര്യം പിന്നെ അതിൻ്റെ ഫോട്ടോകൾ എൻ്റെ വീട്ടിൽ പിന്നെ വരുന്നത് എൻ്റെ അമ്മായച്ഛൻ അവരോട് പറയുകയാണ്. അങ്ങനെയൊക്കെയുള്ള അതൊരു നമ്മുടെ പത്രം അല്ലെങ്കിൽ നമ്മുടെ മാസിക അത് വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെക്കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ പലതും എഴുതിയിട്ടുണ്ട് എൻ്റെ കുട്ടികളെക്കുറിച്ച്.
അല്ല
അല്ലെ, എനിക്ക് എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്കുള്ള കുട്ടികളല്ല, അല്ലാതെ എനിക്കുണ്ടായ കുട്ടികളെക്കുറിച്ച്. പിന്നെ വൃക്ക മാറ്റി വെക്കുന്നു, അതിൽ ഞാൻ ഞാൻ കിഡ്നി റാക്കറ്റിൽ വരെ പെട്ട ആളാണ്.
അല്ല, ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്നെങ്കിലും താങ്കൾക്ക് ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്നോ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അവർ വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ കാണുന്നത്. കാര്യം പിന്നെ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് പിന്നെ എൻ്റെ ഭാര്യയുടെ അച്ഛൻ വളരെയധികം സിനിമ അഭിനയിക്കുകയും നിർമ്മിക്കുകയും ഇപ്പോഴും സിനിമയിൽ വളരെ പിന്നെ ഉള്ള ആളുമാണ്.
ബാലാജി,
അപ്പോൾ ആ ഒരു സിനിമാ സർക്കിളിനെ കുറിച്ച് ധാരണയുള്ള ആളാണ് എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും.
ലാൽ സിനിമയിൽ നിന്ന് സമ്പാദിച്ച പണം ചില ബിസിനസ്സുകളിലൊക്കെ നിക്ഷേപിച്ചിരുന്നു. എൻ്റെ അറിവനുസരിച്ച് പല ബിസിനസ്സുകളും താങ്കൾ ഉദ്ദേശിച്ച രീതിയിൽ വിജയിച്ചില്ല. അതിലൊരു വിഷമം താങ്കൾക്കുണ്ടോ?
എനിക്കൊരു വിഷമമില്ല.
അപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇവിടെ ഈ പറഞ്ഞതുപോലെ തൻ്റെ ഫാമിലിക്കൊന്നും ഇതൊന്നും വിഷയമില്ല, അവർ ഗോസിപ്പായിട്ട് തന്നെയാണ് അത് കണക്കാക്കിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ പറയുന്ന കഥകളെല്ലാം സത്യമല്ല. ഏത് ഈ മോഹൻലാലിനെ കുറിച്ച് പറയുന്നതായാലും എല്ലാവരെ കുറിച്ച് പറയുന്നിട്ട് എല്ലാ കഥകളും സത്യമല്ല. എന്നാൽ ഇവരിൽ ഒട്ടും ആരും പെർഫെക്റ്റും അല്ല. അതാണ് വേറൊരു സത്യം. പിന്നെ എനിക്കിതിൽ വേറൊരു വിഷയം ഭയങ്കരമായിട്ട് കണക്ട് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു നെഗറ്റീവ് ഇമേജ് ഇന്നേ വരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. എനിക്ക് പേഴ്സണലി ഈ പറയുന്ന പോലെ സിനിമാ ഫീൽഡിൽ ഒരു നെഗറ്റീവ് ഒരു ഇമേജ് അല്ലെങ്കിൽ നെഗറ്റീവ് ഒരു പെണ്ണ് വിഷയം എന്ന് പറഞ്ഞ് റിലേറ്റ് ചെയ്തിട്ട് ഇന്നേ വരെ കേൾക്കാത്ത പേരാണ് മമ്മൂട്ടിയുടെ പേര്. ആ മമ്മൂട്ടിയെ കുറിച്ചിട്ട് ഒരുത്തൻ വന്നിരുന്ന് പറയണ കേട്ടപ്പോൾ എൻ്റെ കണ്ണും കിളിയൊക്കെ പറന്നു പോയി. അമ്മാതിരി ലെവലിലാണ് ഒരുത്തൻ വന്ന് പറയുന്നത്. ഒരു രാജൻ ജോസഫ് ഇവൻ ചുമ്മാ വന്നിരുന്ന് വായ്ത്താളം അടിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം പറയുന്നതിൽ ഒന്നും ഒരു കഴമ്പില്ല, ഒന്നിലൊരു എവിഡൻസ് ഇല്ല, ഒന്നിലൊന്നും വയ്ക്കാതെയാണ് ചുമ്മാ വന്നിരുന്ന് വായ്ത്താളം അടിക്കുന്നത്. ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞ വീഡിയോ തുടങ്ങിയപ്പോഴേ ഗോസിപ്പിന്റെ ഒരു കൂട്ടത്തല്ല് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോസിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാരി വെതറുകയാണ്. അമ്മാതിരി ലെവലാണ് ഇപ്പൊ ഈ പറയുന്ന മമ്മൂട്ടിയെ മോഹൻലാലിനെയും കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഗോസിപ്പ് പരന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഇവർ രണ്ടുപേരും തന്നെയാണ്. വെള്ളം നല്ല ടാങ്കറിൽ ഇറക്കി തന്നെയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മാതിരി ലെവലിൽ അവരെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തന്മാർ. കാരണം ഗോസിപ്പിന്റെ ഒരു പൂരം ഇത് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് കാരണം ഏറ്റവും കൂടുതൽ ചാകരയാണ് ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയ എല്ലാ സോഷ്യൽ മീഡിയ റിയാക്ഷൻ വീഡിയോ ആയിക്കോട്ടെ, ഈ പറയുന്ന ന്യൂസ് ആയിക്കോട്ടെ, എല്ലാവർക്കും ചാകരയോ ചാകരയാണ്, വാരി വെതറുകയാണ്. അമ്മാതിരി രീതിയിലാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കെട്ടെന്ന് ഓടുന്നത്. മലയാള സിനിമ ഇമ്മാതിരി നാണം കെടാ ഇനി എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി നാണം കെട്ട് ഈ അമ്മ എന്ന സംഘടന അടക്കം നാണം കെട്ട് നാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറം ഇനി അവർക്ക് നാറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. എന്തായാലും ഈ പറയുന്ന രാജേഷ് അണ്ണൻ പറഞ്ഞതിന് മുമ്പേ നമ്മുടെ ദിനേശ് അണ്ണൻ പറഞ്ഞൊന്ന് കേട്ടു നോക്കാം.
രാജൻ ജോസഫ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അപ്പോൾ ഇന്നലെ പറയുന്നു മമ്മൂട്ടി കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണെന്ന് അയാൾ വളയ്ക്കുന്നത്.
അതാണ് ഈ അണ്ണ, അതായത് ദിനേശ് അണ്ണൻ പറഞ്ഞത് രാജേഷ് അണ്ണനെ കുറിച്ചാണ്. ചുമ്മാ വന്നിട്ട് വായ്ത്താളം അടിക്കാൻ നമ്മുടെ രാജേഷ് അണ്ണൻ ഈ ഗ്യാപ്പിൽ കയറി പത്ത് പൈസ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കാനുള്ള സാധനമാണ്. എന്തായാലും മിക്കവാറും എയറിലാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ രാജേഷ് അണ്ണൻ. എയറിലായാലും റീച്ച് കിട്ടുമല്ലോ. പിന്നെ ഇവരൊന്നും ഈ പറയുന്ന പോലെ സിനിമാ നടന്മാരൊക്കെ ആയതുകൊണ്ട് അവർ ഇവർക്കെതിരെ ഒന്ന് പ്രതികരിക്കുമോ അല്ലെങ്കിൽ കേസ് കൊടുത്ത് മുന്നോട്ടൊക്കെ പോകുമെന്ന് ചോദിച്ചാൽ വളരെ പോസിബിലിറ്റി കുറവാണ്. അത് തന്നെ ആ ഒരു അവസരം മുതലാക്കി ലവന്മാർ കയറി അടിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ. ലാലിനെ കുറിച്ച് ലാലിനോട് ആരോ ഏതോ പിന്നെ ഒരു മീഡിയക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു എത്ര ഇതായിരുന്നു ചോദിച്ചപ്പോൾ ആ പത്ത് മൂവായിരം ആയി തോന്നുന്നു. മോഹൻലാൽ ആരെ പീഡിപ്പിക്കാൻ പോയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ചിലപ്പോൾ അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. പൂർണ്ണമായിട്ട് ഈ മൊഴികൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വല്ലിക്ക പോലും സേഫ് അല്ല. കുടുംബത്തെ
ആദ്യം മോഹൻലാലിനെ പത്ത് സെക്കൻഡിൽ പറഞ്ഞു ഒതുക്കി. കാരണം മോഹൻലാലിനെ കുറിച്ച് ഒന്നാമതെ ഗോസിപ്പ് അടിച്ച് ഇറങ്ങിയ ആൾക്കാർ തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് കയറി അടിച്ചിട്ട് അടുത്ത് നേരെ വല്യക്ക എന്നാണ് പറയുന്നത്. വല്യക്ക എന്ന് പറഞ്ഞാൽ മമ്മൂക്കയാണ് പറയുന്നത്. മമ്മൂക്ക പറയുന്ന കാര്യങ്ങൾ കേട്ടെന്ന് എൻ്റെ മോനെ മമ്മൂക്കയുടെ മോനെ അടക്കം വെച്ച് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദുൽഖറിനെ അടക്കം വെച്ചിട്ട് ഇവന്മാർ ഇതുപോലെ ആഭാസങ്ങൾ വന്നിട്ട് പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് വെറുതെ.
തകർത്തതിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരിക്കൽ. പിന്നെ ഒരു കാര്യമുണ്ട്, വെല്ലിക്ക ചെറിയ പിള്ളേരെ ഒന്നും ചെയ്യാൻ പോകാറില്ല. ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകളോടാണ് പ്രത്യേകിച്ച് താല്പര്യമുള്ളത് വെല്ലിക്കയ്ക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാ. അപ്പോൾ അവരെന്ന് വെച്ചാൽ ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അവരെ കുടുംബത്തിൽ നിന്നൊക്കെ പ്രഷർ ഉണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് പിന്നെ ഒതുക്കി വെക്കും, അതിനോട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. മീട്ടുമായിട്ടൊന്നും ആരോപിക്കാൻ പോവില്ല. കാരണം കുറച്ചുകൂടി ഒരു ഓർത്തഡോക്സ് ആയിട്ട് പോകുന്ന ഒരു സൊസൈറ്റി ആയതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ പിന്നെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന്, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ. ഇവിടെ ദുബായിൽ ഒരു ഫ്രീ ആയിട്ട് നമ്മളെ മറ്റേ മുതലാളി കാക്കാൻ്റെ പിന്നെ ഹോട്ടലിൽ സൂട്ട് റൂം അവിടെ പോകുമ്പോൾ അവിടെ ഇങ്ങനത്തെ ചില കണക്ഷൻസ് ഉണ്ട്. പക്ഷെ വളരെ രഹസ്യമായിട്ട് ചെയ്യാൻ അറിയാവുന്ന ആളാണ് ലാലിന്. മാതിരി എല്ലാവർക്കും പറഞ്ഞു നടക്കാവുന്ന രീതിയില്ല. അല്ല മൈൻഡ് ചെയ്യുന്നില്ല, ലാൽ ആരെയും പീഡിപ്പിക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഈ തരം ചില കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന കുടുംബത്തിനെയാണ് തകർത്തത്. ബ്ലാക്ക്ബെറി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട പിന്നെ ഇവരുടെ ഒരു വളരെ വളരെ സ്വകാര്യമായ സംഭാഷണങ്ങളുണ്ട്. ഈ വിഷയമൊക്കെ തുടക്കം തൊട്ട് അറിഞ്ഞിട്ടും ഇതിനകത്ത് പല കളി കളിച്ചതാണ്. പുള്ളിക്ക് വയസ്സുകാലത്തൊരു അങ്ങനെ ഒരു സ്റ്റെപ്പിനെ വെക്കുക എന്ന് പറയുന്നില്ലേ, അതേപോലെ തോന്നുമ്പോൾ ഒന്ന് ആവശ്യം ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്. ഈ എന്തായാലും ഈ വിഷയം ഇപ്പോൾ കുഞ്ഞിക്ക് അറിഞ്ഞിട്ട് കുഞ്ഞിക്കും കുഞ്ഞിക്കാൻ്റെ മാനേജറും ഒക്കെ ഈ യുവതിയുടെ ഭർത്താവ് ഒരു ആത്മകഥ എഴുതാൻ പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായിട്ട് ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്.
സൂപ്പർ. അവസാനം ദുൽഖറിനെ അടക്കമിട്ട് താങ്ങിയിട്ടാണ് നമ്മുടെ രാജേഷ് അണ്ണൻ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇനി ഒരുപാട് ഇതൊന്നും ഒന്നുമല്ല, കുറേ നിരത്തി പിടിച്ചണ്ണം പറയുന്നുണ്ട് ഇല്ലാത്ത അപരാധങ്ങൾ. ഈ ഗ്യാപ്പ് കിട്ടിയപ്പോൾ എല്ലാവരും കൂടി കയറി സത്യം പറഞ്ഞാൽ മുതലാക്കി അടിക്കുകയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കുറേ വീഡിയോസ് ഉണ്ട്, സത്യാവസ്ഥ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവരാരും പെർഫെക്റ്റ് അല്ല. പക്ഷേ ഈ പറയുന്ന പോലെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഈ പറയുന്ന സിദ്ദിഖിനും എല്ലാവർക്കും എല്ലാ കഥകളും അറിയാം. അവർക്കെല്ലാം അറിയാം ഇതൊക്കെ നടന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ ഈ സിനിമ ഫീൽഡിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും അതിനെതിരെ നിൽക്കാനോ അതിനെതിരെ ശക്തമായിട്ട് നിൽക്കാനോ ഒന്നും ആരുമില്ല. അതിനെതിരെ ശക്തമായിട്ട് നിന്ന ഒരു നടനാണ് നമ്മുടെ മരിച്ചുപോയ തിലകൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം കട്ടയ്ക്ക് നിന്ന് അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ അടി അടിച്ച് ആക്ഷേപിച്ച് പുറത്തിറക്കിയിട്ടൊരു കാലമായിരുന്നു അന്ന്.
അപ്പൊ ഇതിനെതിരെ ശക്തമായിട്ട് നിൽക്കാൻ ആരുമില്ല. ഈ പറയുന്ന മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഇതുപോലെ ഇതെല്ലാം അവർക്ക് അറിയാം. പക്ഷെ അവരാരും ഇതുപോലെ ഈ ഒരു പെണ്ണിന്റെ താല്പര്യമില്ലാതെ അവരെ കയറി പിടിക്കുകയോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും എനിക്കത് വിശ്വാസമില്ല. ഈ പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കേസിൽ വരുമ്പോൾ എനിക്കത് ഒട്ടും എനിക്ക് ഡൈജസ്റ്റീവ് അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ വ്യക്തി മമ്മൂട്ടിക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഈ വിഷയങ്ങളെല്ലാം അറിയാമായിരിക്കും, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നെല്ലാം അറിയാം. മമ്മൂട്ടി ഒരിക്കലും ഈ രാജേഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതുപോലെ ഒരിക്കലും കയറി ഒരു പെണ്ണിനെ കയറി ഇങ്ങനെയൊക്കെ ചെയ്യുകയും അതിന് കുഞ്ഞിക്ക വന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റിയ സാധനമല്ല. ഇവനൊക്കെ ചുമ്മാ വന്നിരുന്ന് ഗോസിപ്പ് അടിച്ച് വായ്ത്താളം അടിച്ച് തള്ളുവാണ് എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.